ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1193-ാം ആണ്ട് മിഥുനമാസം 20-ാം തീയതി, അതായത് 2018 ജൂലൈ മാസം 4-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ നമ്മുടെ ഗുരുനാഥൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. ഏറെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. റെസ്പെക്റ്റഡ് ശർമ്മ സർ, ദേവാമൃതം പ്രോഗ്രാമിലൂടെ യാഥാർത്ഥ്യത്തോടെ ജ്യോതിഷ പങ്ക്തി കൈകാര്യം ചെയ്യുന്ന സംഘാടകരോട് നന്ദി, വളരെ നന്ദി. ഞാൻ മഞ്ജു തോമസ്, സിംഗപ്പൂരിൽ നിന്നും എഴുതുന്നു. മകൾ 20 വയസ്സുണ്ട്. ഇവിടെ ടെലിവിഷനുകളിൽ ആങ്കറിംഗ് നടത്തുന്നു. മകളുടെ കലാപരമായ ഉയർച്ച, വിവാഹം എന്നിവയെക്കുറിച്ച് അറിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മകം പിറന്ന മങ്ക ചെറുപ്രായം കൊണ്ട് തന്നെ പേരും പ്രസിദ്ധിയും ധനവും കുടുംബം നയിക്കാനും നവീകരിക്കാനും കുടുംബം അഭിവൃദ്ധിപ്പെടുത്തുവാനും അഴകും ആയുസ്സും ആരോഗ്യത്തും സമ്പത്തോടും കൂടി ചിരകാലം ജീവിക്കുവാനും ഒക്കെ ഉള്ള ഒരു ആകത്തുകയാണ് മകം പിറന്ന മങ്ക. മകം നക്ഷത്രം പെൺകുട്ടികൾക്ക് വളരെ നല്ലതാണ്. കുടുംബം രക്ഷപ്പെട്ടു. പിന്നെ സ്റ്റാർട്ടിങ് കേതു ദശയിലാണ് ജനിക്കുന്നത്. ആരംഭത്തിൽ കുറച്ച് ബാല്യ പീഡകൾ ഉണ്ടാവും. പിന്നീട് ശുക്രദശ. അപ്പം 20 6 26 വയസ്സ് വരെ ശുക്രദശ മകനക്ഷത്രം മഞ്ജുവിൻ്റെ മകൾക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും 26 വയസ്സ് വരെ ശുക്രൻ കിട്ടണമെന്നില്ല. അടിസ്ഥാന ഗ്രഹത്തിൻ്റെ അനുസരിച്ച്, ജനനസമയം അനുസരിച്ച് അടിസ്ഥാന ഗ്രഹത്തിൽ ഒരു മാസം മുതൽ 7 വർഷം വരെയൊക്കെ കിട്ടാവുന്ന കേതുദശയുണ്ട്. ഇതിൽ 6 വർഷം കിട്ടിയിട്ടുണ്ട്. തുടർന്ന് 20 വർഷം മഹാശുക്രദശ എന്ന് പറയുന്ന മീനൻ രാശിയിൽ സ്വക്ഷേത്ര ഉച്ചക്ഷേത്രം പൂണ്ട് പരമാവധി ബലത്തോടെ പൂർണ്ണ ബലത്തോടെ നിൽക്കുന്ന മാളവ്യം എന്ന യോഗത്തോടു കൂടി നിൽക്കുന്ന ശുക്രൻ്റെ ദശാകാലമാണ് മഞ്ജുവിൻ്റെ മകൾക്ക്. കലാകാരിയായ അല്ലെ കലാകാരനായ ശുക്രൻ സ്വക്ഷേത്ര ഉച്ചക്ഷേത്ര ബലവാനായി മീനൻ രാശിയിൽ നിൽക്കുകയും ആ ദശാനാഥൻ തന്നെ ഇപ്പോൾ അനുഭവത്തിൽ വന്നിരിക്കുകയും ചെയ്യുന്നതിനാൽ 26 വയസ്സ് വരെയുള്ള മഹാശുക്രദശ മഹാമാളവ്യ ദശാകാലം വളരെയധികം ശോഭിക്കും. ധന്യരാം ചിത്രകാരന്മാരും തന്നെ കൂലിക്കാരെ നിയന്ത്രിക്കും നായകനും ഒന്നാം സ്ഥാനങ്ങൾ അലങ്കരിച്ചിടും നടന്മാരും നടികളും ഇന്ദ്രജാലവിദ്യക്കാരും സമരസേനാനികളും ഇന്നീ ലക്ഷണമുണ്ടെന്ന് ശരിക്ക് ചൊല്ലിയിടണം. ഒന്നാം സ്ഥാനങ്ങ തന്നെ ചൊല്ലേണ്ട നടന്മാരും നടികളും, അതായത് പ്രമുഖ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ള നടന്മാരോ നടികളോ തന്നെ കൂലിക്കാരെ നിയന്ത്രിക്കും നായകൻ, രാഷ്ട്രീയ പ്രമുഖൻ, സമരസേനാനി, സംഘാടകൻ. തന്നെ കൂലിക്കാരെ നിയന്ത്രിക്കും നായകനും ഇന്ദ്രജാല വിദ്യക്കാരനും, വലിയ മുതുകാട് പോലെയൊക്കെയുള്ള അല്ലെ അതുപോലെയൊക്കെയുള്ള മജീഷ്യന്മാർ മനുഷ്യ മനസ്സുകളെ മായാജാലത്തിലേക്ക് ഒഴുക്കി വിടുക. അതുപോലെ തന്നെ ധന്യരാം ചിത്രകാരന്മാരും ഒന്നാം നമ്പർ പടം വരക്കാരും ശില്പികളും കൂലിക്കാരെ നിയന്ത്രിക്കും നായകരും സമരസേനാനികളും നടന്മാരും നടികളും ആങ്കറിങ്ങും അനുകരണശീലമുള്ളവരും കഥാപ്രസംഗം മുതലായതൊക്കെ നടത്തുകയും കഥാകാലക്ഷേപം നടത്തുന്നവരും എന്നിനും ഈ വക കലാവിദ്യകൾ 68 തരം, അതിൽ പ്രഥമ സ്ഥാനം ലഭിക്കുവാനുള്ള യോഗം ആങ്കറിങ്ങായിട്ടും അഭിനയങ്ങളായിട്ടും എല്ലാം മഞ്ജുവിൻ്റെ മകൾക്ക് ലഭിക്കാനുള്ള മാളവ്യം എന്ന യോഗം. ജനിച്ച ലഗ്നത്തിൻ്റെ 4, 7, 10 എന്ന കേന്ദ്രസ്ഥാനങ്ങളിൽ ശുക്രഗ്രഹം തുലാം, ഇടവം, മീനം എന്നീ രാശികൾ പ്രാപിച്ച് മാളവ്യം ചൊരിയുന്ന, അതായത് സൗന്ദര്യം, അനവധി വിദ്യകളുടെ അറിവ്, മർത്യദർശന മാത്രയിൽ വാക്സുതാ നരചിത്തം ഹരിച്ചിടും. ആ ആളിനെ കാണുമ്പം തന്നെ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാകുക. ഈ യോഗം, ഈ മാളവ്യ യോഗം കൊണ്ട് ഉന്നത കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള യോഗം, അതുവഴി സമ്പാദ്യം ധാരാളമായിട്ടുണ്ടാവാനുള്ള യോഗം, നഗരങ്ങളിൽ കമനീയമായ ഭവന നിർമ്മാണങ്ങൾ ഒന്നിലധികം, പേരെടുത്ത വാഹനങ്ങൾ, അതിനടുത്ത് എല്ലാ ബാങ്കുകളിലും സമ്പാദ്യാദികൾ, കനകവേഷഭൂഷണാദികൾ, ആഭരണാദികൾ, എവിടെയും ഒരു നേതൃത്വ സ്ഥാനം, ഒരു അലങ്കാര സ്ഥാനം, ഉദ്ഘാടനങ്ങളും മറ്റുമൊക്കെ നടത്തിക്കാനായിട്ട് ഇവരെയൊക്കെ ക്ഷണിക്കാനുള്ള ഭാഗ്യങ്ങൾ, ഗ്രാമ നഗര പുര നിവാസികൾ ഒന്നാം സ്ഥാനങ്ങൾ വരിക, അവിടുത്തെ പ്രസ്ഥാനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുക, ഇങ്ങനെയുള്ള യോഗങ്ങളും വാക് സാമർഥ്യം, ദീർഘായുസ്, ആരോഗ്യം എന്നിവ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ വ്യാഴഗ്രഹം മൂന്നാം ഭാവത്തിൽ മകൻ നക്ഷത്രത്തിന് നിൽക്കുകയാണ് 2018 ഒക്ടോബർ മധ്യം വരെ. അത്ര കണ്ട് ശോഭിക്കുന്ന സമയമല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു ലേശം തലക്കനമോ അല്പ അഹങ്കാരമൊക്കെ കൂടിയെന്ന് ആളുകൾ പറയുന്ന ഒരു കാലഘട്ടം. മുടിഞ്ഞു വാഴും, മാനം പോവും, മുറവിളി കൊട്ടും, മരണം കാക്കും. മാനാഭിമാനം പോകുകയും അഹങ്കാരമുണ്ടോ എന്നൊക്കെ ആളുകൾ സംശയം ജനിപ്പിക്കുമാറുള്ള വിഷയങ്ങളും, അഥവാ അങ്ങനെ ഉണ്ടാകുവാൻ ഉള്ള സാധ്യതയുണ്ടെങ്കിൽ സ്വല്പം വിലയും നിലയൊക്കെ ഒന്ന് ഇടിയുന്ന സമയവുമാണ്. മാനസിക സംഘർഷം, അപവാദം, ആരോപണം, കിംവദന്തികൾ ഒക്കെ വരും. വീണ്ടും ഒക്ടോബർ മധ്യം മുതൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവും ഐശ്വര്യവും മേൽക്കുമേൽ എവറസ്റ്റിൻ്റെ മേൽ കൊടികുത്തുന്ന പോലെ വീണ്ടും വീണ്ടും പേരും പ്രസിദ്ധിയും ധനവും എല്ലാം ഉണ്ടാവും ഈ നാളുകൾക്ക്. നാലാമടത്ത് വ്യാഴം, പുതുഗ്രഹം, പുതുസ്ഥാനമാനങ്ങൾ, പുതിയ ആങ്കറിങ്, ചിലപ്പോൾ സീരിയൽ, സിനിമ മുതലായതിലേക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപ്രസ്ഥാനത്തിലേക്ക്, അല്ലെ അതുമായി ബന്ധപ്പെട്ട ധനം വേട്ടിടും ധ്രുവം, ഉണ്ടാക്കിടും സമ്പാദിച്ചിടും ധ്രുവം. അതായത് പെട്ടെന്ന് തന്നെ ധനവതിയും ഒക്കെ ആവാനുള്ള യോഗങ്ങളും ഉന്നത കുടുംബത്തിൽ നിന്ന് ചേരാനുള്ള യോഗങ്ങളും പ്രസിദ്ധി, അവരുടെ മാതാപിതാക്കൾക്ക് നല്ല സമൂഹത്തിലൊരു പ്രസിദ്ധിയും മാനവും അഭിമാനവും നല്ല അഴകും ഐശ്വര്യവും കാണാനും ഇവരുടെ വാക്കുകൾ കേൾക്കാൻ അനവധി ആളുകൾ കാതോർത്ത് റേഡിയോയിലും TV-യിലുമൊക്കെ കാതോർത്ത് ആഴ്ചയിലോ ദിവസങ്ങളോ ഒക്കെ ഇരിക്കാനുള്ള ഭാഗ്യങ്ങളും അത് കേട്ട് എൻജോയ് ചെയ്യാനുള്ള ഭാഗ്യങ്ങളും ആകർഷണമായ ശാരീരിക ആകാര സൗകര്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു സമയമാണ്. 26 വയസ്സ് വരെ എല്ലാ സമ്പാദ്യാദികളും ഉണ്ടാവും.